നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. India യുടെ ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡ് നാളെ പ്രഖ്യാപിക്കും എന്നാണ് വാർത്തകൾ. നാളെ മുംബൈയിൽ സ്ക്വാഡ് പ്രഖ്യാപനമുണ്ടാകും. അതിനുശേഷം ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ മാധ്യമങ്ങളെ കാണും. ഈ വാർത്ത നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈ പ്രഖ്യാപനം അടുക്കുമ്പോൾ പലതരത്തിലുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്, ആരൊക്കെ സ്ക്വാഡിലുണ്ടാകും, ആരൊക്കെ പുറത്തു പോകുമെന്നതിൽ. അപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ ഒരുപാട് സോഴ്സുകളിൽ പല വാർത്തകളും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് വിശ്വാസയോഗ്യമെന്ന് തോന്നുന്ന സോഴ്സുകളിലെ കാര്യങ്ങൾ മാത്രമേ ഇവിടെ പങ്കുവെക്കുന്നുള്ളൂ. ക്രിക്ബസ് നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സാണല്ലോ. അതിൽ വിജയ് ടാഗോർ പങ്കുവെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് ഗില്ല്, സിറാജ് തുടങ്ങിയവരൊക്കെ സ്ക്വാഡിലുണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. വിശദമായിട്ട് നമ്മൾ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ആ റിപ്പോർട്ടിൽ പറയുന്നത് India യുടെ സെലക്ടേഴ്സ് നാളെ മുംബൈയിൽ ടീം സെലക്ഷന് വേണ്ടിയിട്ട് മീറ്റ് ചെയ്യും. അപ്പം ഇംഗ്ലണ്ട് ടൂറിലെ ചില stand out performers including Shubman Gill the star batter and Mohammed Siraj the valiant spearhead could still find it difficult to make the cut എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് പറയുന്നത്. ഈ രണ്ട് താരങ്ങൾക്കും സ്ക്വാഡിലെത്താൻ ഒരു പക്ഷേ കാര്യങ്ങൾ എളുപ്പമാവില്ല എന്ന്. ഇപ്പം ഗില്ലിൻ്റെ കാര്യത്തിൽ എഴുന്നൂറ്റി അൻപത് റൺസാണ് അദ്ദേഹം കഴിഞ്ഞ ഇംഗ്ലണ്ട് ടൂറിൽ അടിച്ചിട്ടുള്ളത്. പക്ഷേ അത് ടെസ്റ്റ് ക്രിക്കറ്റിലാണ്, ഫൈവ് ഡേ മാച്ചിലാണ്. അപ്പോൾ പറയും അറുന്നൂറ്റൻപത് റൺസ് അദ്ദേഹം I P എല്ലിൽ അടിച്ചിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ അത് ഓപ്പണറായിട്ടാണ്. ഇപ്പോൾ കറന്റ്ലി ഈ സെലക്ഷൻ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത് current pair Abhishek Sharma and Sanju Samson രണ്ടുപേരെയും നിലനിർത്തുക, സ്ക്വാഡിൽ നിലനിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ ഗില്ലിന് സ്ഥാനം കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഒരു തേർഡ് ഓപ്പണർ ബാക്കപ്പായിട്ട് ചിലപ്പോൾ സ്ക്വാഡിൽ ഉണ്ടാകും. അങ്ങനെ വന്നാൽ യശസ്വി ജയ്സ്വാളിനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പറയുന്നത്. അതേസമയം ഗില്ല് വരണമെങ്കിൽ പൂർണ്ണമായിട്ടും വാതിലടഞ്ഞു ഗില്ലിന് എന്നല്ല, ഗില്ലിന് ഗില്ല് വരണമെങ്കിൽ ഗൗതം ഗംഭീർ സ്ട്രോങ് ആയിട്ട് താരത്തെ വേണം എന്നാവശ്യപ്പെടണം, എങ്കിലേ അദ്ദേഹം സ്ക്വാഡിലുണ്ടാവാൻ സാധ്യതയുള്ളൂ എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ അത് കണ്ടറിയണം ഗില്ലിൻ്റെ കാര്യത്തിൽ. മറ്റ് ബാറ്റേഴ്സായിട്ട് തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ് ഇവർ ടീമിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ബാറ്റിംഗ് സ്ലോട്ട് കൂടി ഇനിയും തീരുമാനിക്കേണ്ടതുണ്ട്. ശിവം ദുബെ, വാഷിങ്ടൺ സുന്ദർ അവർ ഇതിന് കണ്ടൻഡേഴ്സാണ്. പക്ഷേ ശ്രേയസ് അയ്യർ നമുക്കറിയാമല്ലോ, I P L ഫൈനലിസ്റ്റുകളായിട്ടുള്ള പഞ്ചാബ് കിങ്സിനെ മികച്ച രൂപത്തിൽ നയിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് അവസരം കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. അതേസമയം Jitesh Sharma second wicket keeper റോളിൽ ടീമിലുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി സിറാജിൻ്റെ കാര്യം, ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ ഹൈ ഹയസ്റ്റ് വിക്കറ്റ് ടേക്കറാണ്, സൂപ്പർ പെർഫോമറാണ്. പക്ഷേ സ്ക്വാഡിൽ ഇടം കിട്ടാനുള്ള സാധ്യത കുറവാണ്. ജസ്പ്രീത് Bumrah സ്ക്വാഡിലുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ അർഷ്ദീപ് സിംഗും സ്ക്വാഡിലുണ്ടാകും. പിന്നെ പ്രസിദ്ധ് ഓർ ഹർഷിത് റാണ രണ്ടാലൊരാൾക്കോ അല്ലെങ്കിൽ രണ്ടു പേർക്കുമോ സ്ക്വാഡിൽ ഇടം കിട്ടാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ നമുക്കറിയാമല്ലോ, ഹാർദിക് പാണ്ഡ്യ ഓൾറൗണ്ടർ, ടി ട്വൻ്റി വേൾഡ് കപ്പിലെ India യുടെ വിജയത്തിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഓവർ എറിഞ്ഞ താരം, അദ്ദേഹമായിരിക്കും അടുത്ത സീമറായിട്ട് സ്ക്വാഡിലുണ്ടാവുക. വെറ്ററൻ താരമായിട്ടുള്ള മുഹമ്മദ് ഷാമി, അദ്ദേഹം പ്ലേയിങ് ലെവലിലുണ്ടായിരുന്നു. ടി ട്വൻ്റി India കളിച്ച പ്രീവിയസ് ടി ട്വൻ്റിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, ലാസ്റ്റ് ടി ട്വൻ്റിയിൽ. പക്ഷേ അദ്ദേഹം ഈ സ്ക്വാഡിലേക്ക് കൺസിഡർ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയ് along with vice captain Axar Patel അവരായിരിക്കും ഡെസിഗ്നേറ്റഡ് സ്പിന്നേഴ്സായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ പ്ലേസ് ഫോർ വാഷിങ്ടൺ സുന്ദർ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ not guaranteed എന്നുള്ള ഒരവസ്ഥയുണ്ട് എന്നുകൂടി വിജയ് ഠാക്കൂർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ മറ്റു ചില സോഴ്സുകളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ വാർത്ത എക്സ്പ്രസ് സ്പോർട്സിൽ നിന്നുള്ള റിപ്പോർട്ടാണ് ദേവേന്ദ്ര പാണ്ഡെ റിപ്പോർട്ട് ചെയ്യുന്നത്. Shreyas Iyer, Rinku Singh, Riyan Parag, Washington Sundar, one player from this four is likely to take the flight to Dubai. ഈ നാല് പേരിൽ ഒരാൾ സ്ക്വാഡിലെത്താനാണ് സാധ്യത. അതായത് സ്ക്വാഡിൽ പത്ത് പതിനാല് പതിനാല് പേരുടെ സ്ഥാനവും ഏതാണ്ടൊക്കെ ഇപ്പോൾ നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു പതിനഞ്ചാമത്തെ സ്പോട്ടിനായിട്ടുള്ള ഡിസ്കഷൻ ആയിരിക്കും ഉണ്ടാവുക. അതിൽ ശ്രേയസ്, റിങ്കു, റിയാൻ പരാഗ്, വാഷിങ്ടൺ സുന്ദർ ഇതിലൊരാൾ സ്ക്വാഡിൽ ഉണ്ടാവാനേ സാധ്യതയുള്ളൂ എന്ന് പറയുന്നു. അപ്പം എങ്ങനെയായിരിക്കും സ്ക്വാഡ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിലിപ്പോൾ ഉറപ്പിച്ച് പറയുന്നൊരു കാര്യം, അത് നമ്മുടെ മലയാളി താരം Sanju Samson, അദ്ദേഹത്തോടൊപ്പം അഭിഷേക് ശർമ്മ, അവർ രണ്ടുപേരും ഓപ്പണറായിട്ട് സ്ക്വാഡിൽ എന്തായാലും ഉണ്ടാകുമെന്നാണ്. കാത്തിരിക്കാം ഇന്ത്യൻ സ്ക്വാഡിൻ്റെ പ്രഖ്യാപനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.